ഹായ്. തോടിഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആരും കാണത്തില്ല. എല്ലാവർക്കും തോടും വെള്ളവും മഴയും മണ്ണും വയലും റബ്ബറും പച്ചപ്പും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമല്ലേ? അപ്പോൾ അതാണ് എൻ്റെ വീഡിയോയിൽ ഇന്നുള്ളത്. ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അംഗൻവാടിയിലേക്ക് പോവാണ്. കുഞ്ഞിപ്പെണ്ണിൻ്റെ അംഗൻവാടിയൊന്നുമല്ല, കുഞ്ഞിപ്പെണ്ണ് അമൃതം പൊടി വാങ്ങിക്കാനായിട്ട് അംഗൻവാടിയിലേക്ക് പോകുന്ന യാത്രയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഒരു തോട് കാണാം നമുക്ക്. അപ്പം മഴ പെയ്തു കഴിഞ്ഞാൽ ഈ തോട് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാറുണ്ട്. ഈ വഴിയൊന്നും കാണാൻ പറ്റത്തില്ല. ഇതിൻ്റെ സൈഡിലെല്ലാം റബ്ബറുകളാണ്. റബ്ബർ പോലും എന്നല്ല, റബ്ബർ ഏത് സൈഡിൽ നിൽക്കുന്നെന്ന് പോലും നമുക്ക് റബ്ബർ ഏതാ തോട് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുപോലെ വെള്ളം കര കവിഞ്ഞ് ഇങ്ങനെ ഒഴുകും നല്ല മഴയത്ത്. ഇതിപ്പം വലിയ മഴയില്ലാത്തതുകൊണ്ടാണ് ഈ തോടിൽ ഇത്രയും വെള്ളം ആയേക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ റൂട്ടൊന്ന് പോയത്. അപ്പം എന്താ ഒരുപാട് ഓർമ്മകൾ വന്ന്, പണ്ട് ഞങ്ങൾ കളിച്ചതും മീൻ പിടിക്കാൻ പോയതും വെള്ളത്തിൽ മറിഞ്ഞ് നടന്നതും കളിച്ചതും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ തോട് കാണുമ്പോൾ ഓർമ്മ വരും. അതൊക്കെ കുഞ്ഞു കുഞ്ഞു കുട്ടി പ്രായത്തിലാണ് നമ്മൾ ഈ തോട്ടിലൊക്കെ കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ പോയിട്ടുള്ളത്. ഇപ്പം അതുപോലല്ലല്ലോ, ഇപ്പം കാലമൊക്കെ മാറിയില്ലേ. ഇപ്പം നമ്മളെല്ലാവരും വളർന്ന വലിയ കുട്ടികളും അമ്മമാർ, ഞാനിപ്പം ഒരു കുഞ്ഞു വാവയുടെ അമ്മയല്ലേ. അപ്പം അതുപോലെ അപ്പം ഇത് കണ്ടപ്പോൾ ഒരുപാട് ഓർമ്മ വന്ന് അത് നിങ്ങളോടൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ഒരു മഴ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. അങ്ങനെ പോയെങ്കിലും എനിക്ക് മനസ്സിലൊരു ഭയങ്കര ടെൻഷനായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഉറക്കം ഉണർന്ന ടൈമിലാണ് ഞാൻ പോയത്. ഞാൻ ഇറങ്ങാറായപ്പം കുഞ്ഞിപ്പെണ്ണ് ഉണർന്നു. അങ്ങനെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇത് കണ്ടോ, ഒരു പാലമൊക്കെ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പോൾ കുറച്ച് ദിവസം ഞാൻ സ്പീഡിനാണ് നടന്നു പോയത്. കാര്യം എനിക്ക് പെട്ടെന്ന് പോയിട്ട് വേഗം തിരിച്ച് വീട്ടിലെത്തേണ്ടതുണ്ട്. ഞാനൊരു 12:20 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എപ്പോൾ ചെല്ലും എന്നെനിക്കൊരു യാതൊരു ഉറപ്പുമില്ല. പക്ഷെ പെട്ടെന്ന് എനിക്ക് വീട്ടിലെത്തണം, ആ ഒരു ചിന്തയിലാണ് ഞാൻ വേഗം സ്പീഡിൽ നടന്നത്. സാധാരണ എൻ്റെ പപ്പയാണ് എന്നെ ഇവിടെ കൊണ്ടുപോകാറ്, വണ്ടിയിലങ്ങ് പോകുമായിരുന്നു. പപ്പ ഇന്ന് ഇല്ലാത്തതിൻ്റെ പേരിൽ പപ്പ ഇന്ന് വീട്ടിലില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നടരാജ ബസ്സിലങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് പോയി നമ്മുടെ അംഗൻവാടിയിൽ വേഗം ചെല്ലണം, വേഗം വാങ്ങണം, വേഗം തിരികെ വീട്ടിൽ വരണം എന്നുള്ള ഒറ്റ ഒരു ചിന്തയേ എനിക്കുള്ളൂ. അങ്ങനെ ഞാൻ നടന്നു പോയത്. ഇതിടയ്ക്ക് ഞാൻ പറഞ്ഞ പാലമില്ലേ, പാലം, ഈ പാലം ഇനിയിപ്പോൾ തിരിച്ച് ഞാൻ പോകുമ്പോൾ ഈ റൂട്ട് വഴിയായിരിക്കും കയറി പോകുന്നത്, ഈ പാലത്തിൻ്റെ ഇതിലേ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതുവഴിയും കയറാം. അപ്പോൾ തോടൊക്കെ കാണണമെങ്കിൽ അപ്പുറത്തെ വഴി കൂടെ പോകണം. അപ്പോൾ തോട് കാണേണ്ടുന്നത് കൊണ്ടാണ് ഞാൻ അപ്പുറത്തെ വഴി കൂടെ പോയത്, അവിടുത്തെ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഈ പാലത്തിൽ നിന്നാൽ നമുക്ക് കാണാം. അങ്ങനെ ഞാൻ അംഗൻവാടിയിലെത്തി. അവിടെ ഗേറ്റൊക്കെ തുറന്ന് ഞാൻ കയറിയിട്ടുണ്ട്. ചെന്ന് ഇതാണ് അംഗൻവാടി. പുറത്തൊരു ഗേറ്റൊക്കെ ഉണ്ട്, കണ്ടോ? കാണാൻ നല്ല രസമില്ലേ അംഗൻവാടിയൊക്കെ. അങ്ങനെ ഞാൻ ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്തു. ചെന്നപ്പോൾ ഞാൻ വെച്ചേ ഇവിടെ ആരും ഇല്ലയോ എന്ന് ഞാൻ ചിന്തിച്ചു. ആരെയും അങ്ങനെ കാണുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് അവിടെ ചെന്ന് കയറി. അവിടുത്തെ കിണറാണ് കണ്ടോ പുറത്ത്. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ഇതുവഴി നമ്മൾ വേണം കയറി പോകാനായിട്ട്.